ഇല്ലെങ്കിൽ റിവേഴ്സ് പോയാൽ.
എല്ലാവർക്കും നമസ്കാരം. ഉളുപ്പില്ലാതെ അങ്ങനെ അഖിൽ മാരാർ വീണ്ടും ബിഗ് ബോസ് സീസൺ 7-ലേക്ക്. അഖിൽ മാരാർ മാത്രമല്ല, അഭിഷേക് ഉണ്ടായിരുന്നു, സെറീന ഉണ്ടായിരുന്നു. ഇവർ മൂന്നുപേരുമാണ് പോയിട്ടുള്ളത്. അവരുടെ ഒരു സിനിമ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടിടെ അങ്ങോട്ട് പോയത്. എന്തായാലും അവസാനം അങ്ങോട്ട് തന്നെ പോയി. ഞാനതും ഒരു കാര്യം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. പണ്ടേക്കൊരു അഖിൽ മാരാറുണ്ടായിരുന്നു. അതായത് സീക്രട്ട് ഏജന്റും ഉണ്ണി മുകുന്ദനും തമ്മിൽ വിഷയം നടക്കുന്ന ആ സമയത്ത് അതിന്റെ ഇടയിൽ കയറിയിട്ട് ഇടപെട്ട് വായ്ത്താളം അടിച്ച് മുന്നിലോട്ട് വന്ന, ജനങ്ങളുടെ ഇടയിലോട്ട് വന്ന ഒരു അഖിൽ മാരാറുണ്ടായിരുന്നു. ആ സമയത്താണ് സത്യം പറഞ്ഞാൽ ഞാൻ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഫസ്റ്റ് ആദ്യമായിട്ട് കാണുന്നത്. ആ ഉണ്ണി മുകുന്ദൻ സീക്രട്ട് ഏജന്റ് വിഷയം നടക്കുന്ന സമയത്ത് ഇങ്ങനെ മറ്റേ ന്യൂസിലൊക്കെ വന്നിരുന്നിട്ട് ഭയങ്കര വായ്ത്താളമൊക്കെ അടിച്ച് സീക്രട്ട് ഏജന്റൊക്കെ അന്ന് ഇങ്ങനെ ഇരിക്കണുണ്ട്. സത്യം പറഞ്ഞ ന്യൂസിൽ ഇങ്ങനെ വലിയ വായ്ത്താളമൊക്കെ അടിക്കണം. എന്നിട്ട് എവിടെയൊക്കെ ഏതോ ഇന്റർവ്യൂവിലാണോ അതോ ന്യൂസിൽ തന്നെയാണോ എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സംഭവം, ഈ ബിഗ് ബോസിൽ പോണേനേക്കാളും ഞാൻ മറ്റേ ലുലു മോളിൽ പോയി മുണ്ടും പൊക്കി ഇരിക്കുന്നു. അപ്പൊ എങ്ങനെ മുണ്ടൊക്കെ ഇരുന്നാ എന്നിട്ട് പിന്നെ ഇവിടെ പറഞ്ഞ വാക്കിന് കുറച്ചെങ്കിലും ഉളുപ്പ് വേണമെന്ന് അന്നും ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഉളുപ്പില്ലാതെയാണ് ബിഗ് ബോസിൽ കയറി പോയിരിക്കണത്. എന്നിട്ട് ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ഇതിനെ വേറെ രീതിയിൽ ന്യായീകരിച്ച് ഒടിച്ച് വളച്ച് തിരിച്ച് മറിച്ച് പറഞ്ഞ് വായ്ത്താളം നല്ല കഴിവാണ്, നല്ല കഴിവുണ്ട് വായ്ത്താളം അടിക്കാൻ. അതുകൊണ്ട് തന്നെ അതിനെ ഒടിച്ച് മടക്കി തിരിച്ചടിച്ച് പറഞ്ഞ് ഫാൻസിന് കൈയടിക്കാനുള്ള സാധനം ഇട്ടുകൊടുത്തു. ഫാൻസ് എല്ലാവരും കൂടി മാളിക പുറത്ത് കയറി നിന്ന് കൈയടിക്കണ പോലെ കൈയടിച്ചങ്ങ് നിർത്തി. ഓ അഖിലേട്ടൻ പൊളി. അങ്ങനെ എങ്ങനെയൊക്കെ അവസാനം ബിഗ് ബോസിന്റെ അകത്ത് തന്നെ എത്തി. ബിഗ് ബോസ് തന്നെ അവൻ എടുത്തതായിരിക്കും. അതിന്റെ കാരണം നീ നമുക്കിട്ടുണ്ടാക്കിയല്ലേ, അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് തന്നെ വാ. അപ്പൊ തന്നെ ഞാനൊരു കാര്യം മനസ്സിലാക്കി, ഇങ്ങനെ റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന കോപ്രായമാണെന്ന്. എല്ലാവരും റീച്ചിന് തന്നെ ഇല്ലെന്നൊന്നും പറയുന്നില്ല, ഞാനും റീച്ചിന് വേണ്ടി തന്നെ ഈ വീഡിയോ ചെയ്യുന്ന എല്ലാവരും റീച്ച് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ റീച്ചിന് വേണ്ടിയിട്ട് ആണ്, റീച്ചിന് വേണ്ടിയിട്ട് മാത്രമാണെന്നുള്ളൊരു കാര്യം എനിക്കന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അതിനുശേഷം മാരാർജി എന്ത് ചെയ്ത് നൈസായിട്ട് എങ്ങനെയൊക്കെ തട്ടിത്തടിച്ച് തെറിച്ച് പൊടിച്ച് ബിഗ് ബോസിന്റെ അകത്ത് കയറിപ്പറ്റി. ഓ ബിഗ് ബോസിന്റെ അകത്ത് കയറിയപ്പം നല്ല അടിപൊളി ഗെയിമർ, അതില്ലെന്നൊന്നും ഞാൻ പറയില്ല. ആ സീസണിൽ ബാക്കി എല്ലാ വാഴകളായിരുന്നു, ആ കൂട്ടത്തിൽ കൊള്ളാന്നുള്ളത് മാരാർ തന്നെയായിരുന്നു. ബാക്കിയെല്ലാം എന്തിനു വന്നതെന്ന് പോലെ എനിക്ക് അറിഞ്ഞൂടാ. കുറെ വാഴകളുടെ കൂട്ടത്തിൽ ഒരു വാഴക്കൊല മാത്രം എന്ന പോലെ, ആ വാഴക്കൊലയല്ല, മാരാർ കൊള്ളായിരുന്നു കേട്ടോ, ഇല്ലെന്നൊന്നും പറയില്ല. ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു, നല്ല അടിപൊളിയായിട്ട് വായ്ത്താളൊക്കെ അടിച്ചിരിക്കുക, അല്ലെങ്കിൽ വായ്ത്താളം അടിക്കാനുള്ള കഴിവ് അങ്ങേർക്കുണ്ട്. അങ്ങനെ ബിഗ് ബോസിൽ പോകുന്നതിനേക്കാളും ഞാൻ ലുലുവിൽ പോയി മുണ്ടോക്കി ഇരിക്കുന്ന പറഞ്ഞ മാരാർ ബിഗ് ബോസിൽ തന്നെ പോയി. അപ്പൊ അവനെ അവിടെ തന്നെ ഒരു ഉളുപ്പില്ല എന്നുള്ളൊരു കാര്യം തെളിഞ്ഞ്. എന്നിട്ട് അങ്ങനെ അവസാനം ഫൈനലി ബിഗ് ബോസ് സീസൺ 5-ന്റെ കപ്പും കൊണ്ട് അഖിൽ മാരാർ പുറത്തിറങ്ങി. സൂപ്പർ. അന്ന് ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ബിഗ് ബോസിന്റെ അകത്ത് പോയാൽ നമ്മൾ പുറത്തുള്ള കാര്യമല്ലല്ലോ, പിന്നെ ഗെയിമിന്റെ കാര്യമല്ല സംസാരിക്കുന്നത്. ആ സമയത്ത് ഓഫ് കോഴ്സ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടും ഉണ്ടായിരുന്നു, വിമർശിച്ചിട്ടും ഉണ്ടായിരുന്നു. വിമർശിക്കേണ്ട സ്ഥലങ്ങൾ വിമർശിക്കുകയും സപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ഫൈനലി അഖിൽ മാരാർ കപ്പുമായിട്ട് പുറത്തിറങ്ങി. അങ്ങനെ വേറെ പരിപാടികളൊന്നും ഇല്ലാണ്ട് ബിഗ് ബോസ് പിന്നെ അങ്ങനെ ഇല്ലല്ലോ. പിന്നെ ഇവിടെ പുറത്ത് ഉദ്ഘാടനങ്ങളോ അങ്ങനെ ഇങ്ങനെ മാരാർ വേറെ ലെവലിലായി സിനിമ പിടുത്തം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇപ്പം മുള്ളൻകൊല്ലി വേലായുധൻ അങ്ങനെ എന്തോ ഒരു പടമൊക്കെ ഇറക്കാൻ പോകുന്നു. വേറെ സെറ്റ് ലെവലിൽ നമ്മുടെ മാരാർജി മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വേറൊരു വിഷയം. അതായത് സീസൺ 6-ലെ സിബിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഒരു വിഷയം വന്ന സമയത്ത്, ഇത് മുള്ളൻകൊല്ലിയൊക്കെ ഇപ്പോഴാണ് കേട്ടോ, ഞാൻ അത് നേരത്തെ പറഞ്ഞതേ ഉള്ളൂ, ഇതിന്റെ ഇടയിൽ വിട്ടുപോയൊരു കേസാണ് ഈ സിബിന്റെ കേസ്. സിബിന്റെ കേസ് വന്ന സമയത്ത് നേരെ വന്നിരുന്ന് ലൈവ് വിട്ട് ബിഗ് ബോസിനെ പൂരത്തെറിവിളി. ബിഗ് ബോസിന് ഏഷ്യാനെറ്റിലുള്ള യാവനെ ഒന്ന് രണ്ട് പേരെയൊക്കെ ഭയങ്കര തെറിവിളി. അയ്യോ പിന്നെ തെറിവിളിയുടെ പൂരത്തോട് പൂരം. പിന്നെ ബിഗ് ബോസിനെയൊക്കെ മൊത്തം കുറ്റം പറച്ചില്ലായിരുന്നു. ഓ അങ്ങനെ എനിക്ക് അങ്ങനെ അത് കടന്നുപോയി. ദാ ഇപ്പം തന്റെ സിനിമ ഇറങ്ങാൻ പോണ്, അതുകൊണ്ട് വീണ്ടും ബിഗ് ബോസിലോട്ട് പ്രൊമോഷൻ ചെയ്യാനായിട്ട്. ഇതെന്തോന്നടേ, ആദ്യം ബിഗ് ബോസിനെ തെറി വിളിക്കണ്, അങ്ങനെ അടുത്ത് ബിഗ് ബോസിൽ പോയി കപ്പടിക്കണം, അടുത്ത് വീണ്ടും പുറത്തിറങ്ങിയിട്ട് ബിഗ് ബോസിനെ തെറി വിളിക്കണ്, അടുത്ത് വീണ്ടും അതിന്റെ അകത്ത് പോയിട്ട് സ്വന്തം സിനിമ പ്രൊമോഷൻ ചെയ്യണം. ഇതെന്തോന്നടേ, എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്തോന്നടേ ഇങ്ങനെ കാണിക്കണത്? ഇതെല്ലാം കൊള്ളാം. എങ്ങനെയാണ് മാരാർജിയുടെ നിലപാടുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ അഖിൽ മാരാർജി ഫാൻസിന് പിടിക്കത്തില്ല. ഫാൻസ് ഇപ്പം കുടയും കൊണ്ട് പൊക്കിക്കൊണ്ട് ഇറങ്ങും, ആരുടെ എന്റെ അഖിലേട്ടനെ പറഞ്ഞ അഖിലേട്ടനെ പറഞ്ഞെന്ന്. ഇടയ്ക്ക് മറ്റേ യുദ്ധത്തിന്റെ വിഷയമൊക്കെ വന്ന സമയത്ത് മാരാർജി ഏറി കയറി പോയതൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ. ഓർമ്മയുണ്ടാവും. ഓർമ്മയില്ലാതിരിക്കാനുള്ള വഴിയൊന്നും ഞാൻ കാണുന്നില്ല, നല്ല പോലെ ഓർമ്മ കാണും. അന്ന് മാരാർജിയും ഞാനും തമ്മിലുള്ള ചെറിയ കുഞ്ഞു ഫൈറ്റ്, നമ്മളന്ന് മാരാർജി മുട്ടയിക്കാൻ അത്ര വലിയ സംഭവമൊന്നുമല്ല ഇടേ. നിങ്ങളൊക്കെ തട്ട് താന്നല്ലേ ഇരിക്കും, നമ്മളൊക്കെ തട്ട് പൊങ്ങിയിടെ ഇരിക്കും, നമ്മൾ പാവങ്ങളടെ. അങ്ങനെ അതൊക്കെ കടന്നുപോയി. അഖിൽമാരാർ ഇങ്ങനെ ബിഗ് ബോസിന്റെ അകത്ത് പോയപ്പോഴും നല്ല രീതിയാണ് സംഭവങ്ങളൊക്കെ. അവിടെ പോയിട്ട് എന്തൊക്കെ ചെയ്ത് കൂട്ടിക്കാട്ടി കൂട്ടി പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ആലോചിച്ചത് ഇത്രയും ഒരു കാര്യമാണ്, ഇങ്ങനെ ഒരു ഉളുപ്പില്ലാതെ വീണ്ടും വീണ്ടും അവിടെ തന്നെ വലിഞ്ഞേറിപ്പോണം, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടുത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു നിലപാടില്ലായ്മ എനിക്കൊന്ന് ചൂണ്ടിക്കാണിക്കണമെന്ന് തോന്നി, അത്രയും പറയണമെന്ന് തോന്നി. ഓക്കെ, അങ്ങനെ ബിഗ് ബോസിൽ വീണ്ടും അഖിൽമാരെ ഇറത്തിയിരിക്കുകയാണ്. തന്റെ സിനിമാ പ്രൊമോഷനും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് പോയത്. അതിനുശേഷം അവിടെ പോയിട്ട് ആദ്യത്തെ ടാസ്ക് വായിക്കുകയാണ്, നമ്മുടെ ചെരുപ്പ് ടാസ്ക്. ആദില നൂറയുടെ നോയും മറ്റേ ആയി നൂർ എന്തോ നൂതിലെ നൂതില ചെരുപ്പ് കട അങ്ങനെ എന്തോ ആണ്, എന്ത് പേരെന്താ, അങ്ങനെ ഒരു പേരൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു ചെരുപ്പ് കടയും തുടങ്ങി. അതിന്റെ ബോസാണ് നമ്മുടെ നൂറ. നൂറ അങ്ങനെ ബോസായിട്ടിരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള കുറെ എണ്ണം സ്റ്റാഫ്, പിന്നെ മറ്റേ യൂണിയന്റെ നേതാവ് ആര്, അക്ബർ, അങ്ങനെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു ടാസ്കിന്റെ ഇടയിൽപ്പെട്ടിട്ട് നൂറയും ആദിലും തമ്മിൽ അടിച്ച് പിരിയുകയാണ് സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞാൽ ഇതിപ്പോ സംഭവം എന്തോ വലിയ സംഭവം പോലെ പറയണം. ഓ നൂറ ആദിലെ പിരിഞ്ഞു കേട്ടാ, പിരിഞ്ഞ് പിരിഞ്ഞ്. അവരുടെ ഇടയിലും വഴക്കുകളുണ്ടാവും, എല്ലാ കുടുംബങ്ങളിലും വഴക്കുകൾ ഉണ്ടാവുന്നത് പോലെ അവരുടെ ഇടയിലും വഴക്കുകളുണ്ടാവും. പിന്നെ ഞാൻ വേറൊരു കേസ് പറയാം. നൂറയും ആദിലയും ഇടയ്ക്കിടയ്ക്ക് അവിടെ ഉമ്മ വയ്ക്കുന്നു, സ്നേഹം പങ്കിടുന്നു, കുറെ കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്.
എനിക്കതൊന്നും നല്ലൊരു മെസ്സേജായിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് കുടുംബക്കാരും കുട്ടികളടക്കം ഇരുന്ന് കാണുന്ന ഷോയാണ്. ഓരോ വീടുകളിൽ കുട്ടികൾ വരെ ചോദിച്ചു തുടങ്ങിയെന്ന് ഞാൻ പേഴ്സണലി അറിഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചില സ്ത്രീകളൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. വീട്ടിൽ നമ്മുടെ വീട്ടിലുള്ള പിള്ളേരും ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു, ഈ പെണ്ണും പെണ്ണും ഉള്ള സെറ്റപ്പ് എന്താണെന്നുള്ള രീതിയിൽ. അത് ഇപ്പം പിള്ളേരെ അറിയേണ്ട കാര്യമില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, കൊച്ചു പിള്ളേരൊക്കെ ഇപ്പോഴേ ആ ഒരു രീതിയിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം, എനിക്കും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം, എനിക്കും ഒരു പെണ്ണിനെ ഇതുപോലെ കയറി ഉമ്മ വയ്ക്കണം എന്നൊക്കെ പറയുമ്പോൾ അതെനിക്കത്ര ഇതായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് വെറുതെ കുട്ടികളുടെ മനസ്സിൽ വിഷം ഇഞ്ചക്ട് ചെയ്യാണ്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സിൽ ഇത്തരം കാര്യങ്ങൾ ഇഞ്ചക്ട് ചെയ്യാതിരിക്കുക. നമ്മൾ പബ്ലിക്കിലേക്ക് കുറച്ച് നല്ല മെസ്സേജ് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളിങ്ങനെ ആയി, ഓക്കെ, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ജീവിച്ചോ. മറിച്ച് ഇനി ഇതൊരു മോട്ടിവേഷനാക്കിയും ഇതൊരു അലങ്കാരമാക്കിയും ഇതൊരു നല്ല കാര്യമാണെന്നുള്ള രീതിയിൽ പബ്ലിക്കിലോട്ട് കൂടുതൽ അങ്ങോട്ട് മെസ്സേജ് തള്ളി കൊടുക്കാതിരിക്കുക. എനിക്കത് പറയാനുള്ളൂ. എനിക്കത് പറയണമെന്ന് തോന്നി ഈ സാഹചര്യത്തിൽ. കാരണം എൻ്റെ അടുത്ത് ഒരു കുട്ടിയുടെ അമ്മ ഇങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജാണ് അയച്ചത്. എന്നിട്ട് അവരെന്നെ കോൺടാക്ട് ചെയ്ത് കോൾ ചെയ്ത് ഇൻസ്റ്റയിൽ തന്നെ കോൾ ചെയ്തിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ ഒരു സംഭവം എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നിനക്ക് പറ്റുവാണെങ്കിൽ നീ വീഡിയോയിലൊന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ പിള്ളേരൊക്കെ ഉള്ള കാണുന്ന ഷോയാണ്, നിങ്ങൾ എനിക്ക് താല്പര്യമില്ല, വേണ്ട. ഈ ഗിസേലിലെ ആര്യന്റെ കേസിലൊക്കെ നമ്മൾ വിമർശിച്ചില്ലേ, അതുപോലെ തന്നെയാണ് എനിക്കിതിൽ വിമർശനം പറയാനുള്ളത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, അല്ലാണ്ട് അതിൻ്റെ അകത്ത് കിടന്ന് പല കാട്ടാപ്പുകളും കാണിച്ച് കൊച്ചു പിള്ളേരുടെ മനസ്സിലടക്കം ഇഞ്ചക്ഷൻ കുത്തി വെക്കാണ്ടിരിക്കുക. എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും ഈ ആദിലയും നൂറയും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം അവർ ഒന്നിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഫൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം എന്താണെന്നൊന്ന് നോക്കാം.
Bigboss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. ആദിലയും നൂറയും തമ്മിൽ അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, അതായത് നൂറ മുതലാളി ആദിലെ തൊഴിലാളിയുമാണല്ലോ. എല്ലാ ചെരുപ്പുകളും ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നന്നായി പെർഫോം ചെയ്തവർക്ക് മുതലാളിക്ക് ശമ്പളം എന്ന രീതിയിൽ കോയിൻ കൊടുക്കാം. അപ്പൊ ആദ്യം നമ്മുടെ നൂറ കൊടുക്കാനായിട്ട് തീരുമാനിച്ചവരുടെ കൂട്ടത്തിൽ ആദില ഉണ്ടായിരുന്നില്ല. മസ്താനിക്കും അഭിക്കുമാണ് കൊടുത്തത്. ഇതിൽ ആദിലയ്ക്ക് ഭയങ്കര വിഷമമുണ്ടായി. അപ്പോൾ പിന്നീട് എല്ലാവരും കൂടെ പറഞ്ഞപ്പോഴാണ് നൂറ ആദിലയ്ക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ കൊടുക്കാൻ തയ്യാറാവുന്നത്, ഷാനവാസിനുമൊക്കെ. അപ്പൊ ഇവരൊക്കെ പറഞ്ഞപ്പോഴേ നിനക്ക് മനസ്സിലായുള്ളൂ അല്ലേ, ഞാൻ ഈ കഷ്ടപ്പെട്ടൊന്നും നീ കണ്ടില്ലേ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അതൊരു നാടകമായിട്ട് എനിക്ക് തോന്നിയില്ല. ബട്ട് അത് നൂറയ്ക്ക് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, നൂറ ആദിലേക്ക് കൊടുക്കുമ്പോൾ അതൊരു ഫേവറിറ്റിസമായിട്ട് ബാക്കിയുള്ളവർ നൂറയുടെ മേൽ പറയും. അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് നൂറ ആദിലേക്ക് കൊടുക്കാത്തത്. പക്ഷേ ആദില നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്തു. അപ്പൊ കിട്ടാത്തതിന്റെ ഒരു വിഷമം പുള്ളിക്കാരിക്കും ഉണ്ടായി. അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം, അഭിപ്രായ ഭിന്നത ഇവർക്കിടയിൽ വന്നു. പിന്നീട് ബിഗ് ബോസ് ഇവരെ ലിവിംഗ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് നൂറയുടെ അടുത്ത് ചോദിച്ചു, കയ്യിൽ ബാലൻസ് ഉള്ള രണ്ട് ആ ഒരു ഗോൾഡ് കോയിനും രണ്ട് ബ്ലാക്ക് കോയിനും ഉണ്ടായിരുന്നു, ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന്. വേണമെങ്കിൽ അവിടെ നൂറയ്ക്ക് അത് ആദിലേക്ക് കൊടുക്കാമായിരുന്നു. പക്ഷെ നൂറ ആദിലേക്ക് അങ്ങനെ കൊടുത്താൽ ഉടനെ ഫേവറിറ്റിസം എന്ന് പറയുന്ന ഒരു ആരോപണം വരും.
പക്ഷേ അതിപ്പോ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും വരും. ഗെയിമറായിട്ട് ചിന്തിച്ച് വേണമെങ്കിൽ നൂറയ്ക്ക് ഒരെണ്ണം കൂടെ കൊടുക്കാമായിരുന്നു. രണ്ടും കൊടുത്തില്ലെങ്കിലും ഒരെണ്ണം ആദിലയ്ക്കും ഒരെണ്ണം മറ്റൊരാൾക്കും കൊടുക്കാമായിരുന്നു വേണമെങ്കിൽ. പക്ഷെ നൂറ തീരുമാനിച്ചത് ആർക്കും ഇനി കൊടുക്കുന്നില്ല എന്നാണ്. തിരിച്ച് ബിഗ് ബോസിന് കൊടുക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ബ്ലാക്ക് കോയിനും ആർക്കും കൊടുത്തില്ല, ഗോൾഡ് കോയിനും ആർക്കും കൊടുത്തില്ല. അതങ്ങനെ ക്യാൻസൽ ചെയ്തു പോയി. അക്ബറിന് കോയിനൊന്നും കൊടുത്തിട്ടുമില്ല. കാരണം അക്ബർ ഈ തൊഴിലാളി യൂണിയൻ നേതാവെന്ന് പറഞ്ഞിട്ട് തൊഴിലൊന്നും ചെയ്യാതെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു എന്നാണ് നൂറ പറയുന്നത്. ശരിയാണ്, അക്ബർ തൊഴിലൊന്നും ചെയ്തില്ല, എന്റർടൈൻമെന്റിനാണ് ഫോക്കസ് ചെയ്തത്. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഓക്കെ, ഈ ഒരു ടാസ്ക് സത്യം പറഞ്ഞാൽ ഒരു മരപ്പാഴ് ടാസ്ക് ആയിരുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു അവിഞ്ഞ ടാസ്ക് കൊണ്ട് കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. ചുമ്മാ സമയം മെനക്കെടുത്താനായിട്ട് യഥാർത്ഥ ചെരുപ്പുണ്ടാക്കുന്ന ആൾക്കാരായിട്ട് അവിടെ ഉള്ളവന്മാരെ അങ്ങ് പ്ലേസ് ചെയ്താരെ. അമാര് 50 ജോഡിയാ എന്തോ ചെരുപ്പ്, അതായത് 100 ചെരുപ്പെങ്ങാണ്ട് ഉണ്ടാക്കണം. ഇരുന്ന് കുത്തി ഉണ്ടാക്കി ഉണ്ടാക്കി അവന്മാർ എത്ര സമയം പോയെന്നറിയാമോ? ചുമ്മാ ഒരു അവിഞ്ഞ ടാസ്ക് കൊടുത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്ത്. എന്തോ ഒരു ദിവസം തള്ളി നീക്കി വിടാൻ വേണ്ടിയിട്ട് ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തതുപോലെ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്ത്. ഞാനിങ്ങനെ കുറെ നേരമൊക്കെ കണ്ടപ്പോൾ എനിക്ക് മടുപ്പ് തോന്നി. ഇതെന്തോ ആവിയിൽ പരുവത്തിൽ ചുമ്മാ ഇരുന്ന് ചെരുപ്പ് കുത്തണം, അത് ഇത് എന്തൊക്കെയോ കാട്ടി കൂട്ടണം എന്ന് പോലെ എനിക്ക് തോന്നി. ഒരു ബോറ്, നമുക്കൊരു ഒരു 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 അയ്യോ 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 ഈ ഒരു സെറ്റപ്പ് തോന്നൂലേ, ആ ഒരു സെറ്റപ്പ് എനിക്ക് ഫീൽ ചെയ്ത്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നൂറ ആദിലേക്ക് ഗോൾഡ് കോയിൻ കൊടുത്തിരുന്നെങ്കിൽ ഓ എല്ലാവരും കൂടി അവള് മറ്റേ കപ്പിളായതുകൊണ്ട് അവരങ്ങനെ കൈമാറി എന്നുള്ളൊരു സംസാരം വരുമായിരുന്നു. അല്ലാത്ത പക്ഷം കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ ആദിലേക്ക് തിരിച്ച് കൊണ്ട് ഓ എനിക്കൊന്നും തരൂലല്ലേ, നീ മറ്റേ ഇപ്പം വലിയ ആളായില്ലേ എടീ ആ ഈ ഒരു സെറ്റപ്പിലായിരിക്കും. അതുകൊണ്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം, ചെറിയൊരു തെറ്റിപ്പിരിയൽ പോലെ അവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനേക്കാളും അവർ ഒരുമിച്ച് ജീവിക്കുന്ന സമയത്തിന്റെ അപ്പുറമായിരിക്കും അടിയും വഴക്കും. ഓക്കെ, അങ്ങനെ ചെറിയൊരു വിഷയം ഉണ്ടായി. അതെന്തോ വലിയ പിരിയഞ്ഞ് അങ്ങ് തരിപ്പണമായി പോയതുപോലത്തെ രീതിയിലൊക്കെ സംസാരം ഉണ്ടായിരുന്നു. അതൊക്കെ അവർ തന്നെ സോൾവ് ചെയ്ത് ലൈവിൽ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സോൾവ് ചെയ്ത് അങ്ങ് വിട്ടിട്ടുണ്ടായിരുന്നു. നൂറ സത്യം പറഞ്ഞാൽ ബുദ്ധിപൂർവ്വം കളിച്ച് വേണമെങ്കിൽ അവസാനം ഈ പറഞ്ഞ പോലെ ഒരു കോയിൻ കൊടുക്കാമായിരുന്നു, ഒന്നും കൊടുത്തതുമില്ല. നൂറ ഇനി അതിലേക്ക് ഗോൾഡ് കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ അതിലായതുകൊണ്ട് നൂറ കൊടുത്തതെന്നുള്ള രീതിയിലുള്ള സംസാരവും കാര്യങ്ങളും വരും. പിന്നെ അത് ആ ഒരു കൊണപ്പിലോട്ട് പോകും. അതിനേക്കാളും നൂറ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് ആ കാര്യങ്ങളൊക്കെ നോക്കി ആ ഒരു സെറ്റപ്പിൽ ചെയ്ത്. പിന്നെ ആദിലയുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ജോലി ചെയ്ത് എനിക്കെന്നാ അങ്ങനെ അതിനുള്ള വരുമാനം കിട്ടിയതില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റും ഉണ്ട്. അതുകൊണ്ട് ആ ഒരു ഈഗോ ക്ലാഷ് ആദിലേക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടി മുളച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നൂറ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പ്ലേ ചെയ്ത പോലെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞില്ല, ഒരു അവിഞ്ഞ ഒരു ഗെയിം ആയിരുന്നു അത്. എനിക്ക് വലിയ പിടിയൊന്നും പിടിച്ചില്ല, എന്തുവാടേ. ഇനി വേറെ കൂടുതലായിട്ട് ലൈവിലും കാര്യങ്ങളൊന്നും പറയില്ല. ബാക്കിയൊക്കെ നമുക്ക് വരുന്ന സമയങ്ങളിൽ നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ അപ്പൊ തന്നെ അറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം. ബൈ.